പ്രിയ സ്നേഹിതരെ, സങ്കടങ്ങൾ തൊട്ടുപൊള്ളിക്കാത്ത ഒരു ജീവിതവും അവശേഷിക്കാത്ത ഭൂമിയാണിത്. അപ്രതീക്ഷിതമായ നേരത്ത് അപരിചിതൻ കണക്കെ സഹനം സന്ദർശിക്കാനെത്തുമ്പോൾ എന്തു ചെയ്യും? ഭീരുവിനെപ്പോലെ ഓടിയൊളിക്കാനാവില്ല, എതിരേൽക്കാനാവൂ. അതും രണ്ട് വിധത്തിൽ. It will destroy you or it will strengthen you. സഹനം നിങ്ങളെ തകർത്ത് കളയും, അല്ലെങ്കിൽ അത് അതിജീവനത്തിൻ്റെ മാർഗമായിട്ട് മാറും. സഹനം നിങ്ങളെ തകർക്കുന്നുവെങ്കിൽ അത് ഒന്നാമത്തേതാണ്. സഹനത്തിൻ്റെ കൊടും ചൂടിൽ അതിജീവിക്കാൻ ബലമില്ലാതെ കരിഞ്ഞു പോകുന്നവരാ അത്തരക്കാർ. അവരുടെ വിശ്വാസം നാമാവശേഷമാകും. സന്ദേഹങ്ങൾ ആർത്തിരമ്പും. അവരാണ് ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നവർ, ഏകാന്തതയിലേക്ക് പിന്മാറുന്നവർ, വിഷാദം ഗ്രസിക്കുന്നവർ. ഞാൻ നിസ്സഹായനാണ്, എനിക്ക് കഴിയില്ല എന്ന് ആത്മനൊമ്പരപ്പെട്ട് ദുഃഖങ്ങളുടെ മുമ്പിൽ വിറങ്ങലിക്കുന്ന, ദുരന്തങ്ങളുടെ മുമ്പിൽ അലമുറയിട്ട് കരയുന്ന തീരെ സാധാരണ മനുഷ്യരാണവർ. ദുഃഖചൈതന്യത്തിൽ മരവിച്ച തണുപ്പിൽ വിറങ്ങലിച്ചു പോകുന്ന ജന്മങ്ങൾ, ദുരിതങ്ങളെ അണച്ചു പിടിച്ചുംബിക്കുവാൻ ആത്മചൈതന്യത്തിൻ്റെ തേജസ്സില്ലാതെ പോകുന്നവർ, ത്യാഗത്തെ പ്രാർത്ഥനയെ മാറ്റുവാൻ കരുത്തില്ലാത്തവർ. അതുകൊണ്ട് തന്നെ അവരുടെ വീണ്ടെടുപ്പ് അസാധ്യമാണ്. എന്നാൽ സഹനത്തിൻ്റെ രണ്ടാം തലമുണ്ട്, അതിജീവനത്തിൻ്റെ കരുത്താക്കി മാറ്റുക എന്നത്. It will strengthen you. ദുരന്തങ്ങളെ ഒരാലിംഗനത്തിൻ്റെ സ്നേഹകടാക്ഷം കൊണ്ട് ചുംബിച്ച് മോക്ഷമാർഗമാക്കാൻ കരുത്തുള്ളവർ, സഹനത്തിൻ്റെ കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ കരുത്തുള്ളവർ കൂടി ഈ ഭൂമിയിലുണ്ടെന്നേ. ശരിക്കും ആത്യന്തികമായ സഹനത്തിന് പൊരുൾ ഇത് തന്നെയാണ്. ക്രിസ്തുവിൻ്റെ സഹനമരണം പോലെ. എന്ത് സൗന്ദര്യമാണ് അവൻ്റെ സഹനത്തിന്, എന്ത് മനോഹരതയാണ് അവൻ്റെ മരണത്തിന്. അവൻ്റെ ദൈവികത ഏറ്റവും തെളിമയോടെ പുറത്തു വന്നത് ആ പീഡാനുഭവങ്ങളുടെ നിമിഷങ്ങളിലല്ലേ? ശതാധിപൻ പോലും വിളിച്ചു പറഞ്ഞില്ലേ അവൻ സത്യമായി നീതിമാനായിരുന്നുവെന്ന്? കൂടെ മരിച്ച കള്ളനും പോലും ബോധ്യമായില്ലേ അവൻ പറുദീസയുടെ അതിനാഥനാണെന്ന്? സഹനങ്ങൾക്ക് സൗന്ദര്യമുണ്ടെന്നും അത് മറ്റുള്ളവർക്ക് അതിജീവനത്തിലുള്ള കരുത്തായി മാറുമെന്നും ക്രിസ്തു ഓർമ്മിപ്പിക്കുക. പാഴാക്കി കളഞ്ഞ് എൻ്റെ സഹനിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്തൊരു കുറ്റബോധവും നിരാശയും തോന്നുന്നിപ്പോൾ. മരണാനന്തരം ക്രിസ്തുവിനെ കണക്ക് നമ്മൾക്ക് നമ്മുടെ ജീവിത സുവിശേഷം ലോകത്തോട് പങ്കുവയ്ക്കാനാകുമോ? എങ്ങനെയാണ് ഈ സഹനകാണ്ഡത്തെ അതിജീവിച്ചതെന്നതിൻ്റെ ആത്മകഥ മറ്റൊരാളുടെ വീണ്ടെടുപ്പിനുള്ള മാർഗവെളിച്ചമായത് മാറുമെന്നത് എൻ്റേതല്ല, ദൈവത്തിൻ്റെ ഉറപ്പും ഉടമ്പടിയുമാണ്. ആമേൻ.